Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് പങ്കുവയ്ക്കുന്നത്. ആളുടെ പേര് സക്കീന, വയസ്സ് 38, സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. ഇരുനിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്, മതപഠനം 7-ാം ക്ലാസ്, വെയ്റ്റ് 50 kg ആണ്. സ്വന്തമായി വീടുണ്ട്. ഒരു മോനും മോളുമാണ് ഉള്ളത്. മോൻ +2 ആണ് പഠിക്കുന്നത്, മോൾ 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിലവിൽ ഭാര്യയില്ലാത്ത 45 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഇല്ല, മദറും ഇല്ല, 4 ബ്രദേഴ്സാണ് ഉള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രപ്പോസൽ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.